എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് വല്ല പരിഹാരവും പണ്ടത്തെ ഋഷിമാരുടെ കയ്യിലുണ്ടായിരുന്നുവെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ചില കിടിലൻ കാഴ്ചപ്പാടുകളാണ്. കാലം എത്ര കഴിഞ്ഞാലും ഇതിനൊന്നും ഒരു മാറ്റവുമില്ല. ദാ ഈ ചോദ്യം നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. നിങ്ങൾ ശരിക്കും അങ്ങനെ അങ്ങ് ജീവിക്കുകയാണോ, അതോ ഓരോ ദിവസവും എങ്ങനെയൊക്കെയോ അങ്ങ് തള്ളി നീക്കുകയാണോ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താനാണ് നമ്മളിന്ന് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മുടെ ആദ്യത്തെ പോയിന്റ് ഇതാണ്. നമ്മുടെയൊക്കെ യഥാർത്ഥ ശക്തി, നമ്മുടെ ഐഡന്റിറ്റി, അതൊന്നും പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണിരിക്കുന്നത്. അപ്പോ ഈ ഒരു ഉള്ളിലെ വ്യക്തത അതെങ്ങനെ കണ്ടെത്താം? നമുക്ക് നോക്കാം. നമ്മുടെ ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്താണെന്നറിയോ? ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. നമ്മൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് നമ്മളീ കാണുന്ന ശരീരം മാത്രമാണെന്നാണ്, അല്ലേ? പക്ഷേ ഋഷിമാര് പറയുന്നത് എന്താണെന്ന് വെച്ചാല് നമ്മൾ അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്. നമ്മുടെ യഥാർത്ഥ സ്വത്വം അതല്ല എന്നാണ്. ഇവിടെ നോക്കൂ, ഈ ഒരു താരതമ്യം ശരിക്കും രസകരമാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ഐഡിയയാണിത്. ഒരു സൈഡിൽ നമ്മുടെ ശരീരം, അതിന് രോഗം വരും, വയസ്സാകും, അതായത് അതൊരു താൽക്കാലിക സംഭവം മാത്രമാണ്. എന്നാൽ മറുവശത്തോ ആത്മാവ്, അതിനവസാനമില്ല, അതിന് പരിധികളില്ലാത്ത ശക്തിയുണ്ട്, സന്തോഷമുണ്ട്. അതാണ് നമ്മൾ. അപ്പോ ചോദ്യം ഇതാണ്, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ഈ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുക? അതിനുള്ള വഴിയാണ് സ്വാധ്യായം. സ്വാധ്യായമെന്ന് കേൾക്കുമ്പോൾ വെറുതെ ബുക്ക് വായിക്കുന്നത് മാത്രമാണെന്ന് കരുതരുത്. അത് സ്വയം പഠിക്കലാണ്, നമ്മൾ വായിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കലാണ്. ഏറ്റവും പ്രധാനം ആ അറിവ് നമ്മുടെ ഓരോ പ്രവൃത്തിയിലും കൊണ്ടുവരുന്നതാണ്. ഈയൊരു കാര്യം ഇത് നമ്മുടെ മനസ്സിലങ്ങ് ഉറപ്പിക്കണം. നിങ്ങളീ കാണുന്ന ശരീരം മാത്രമല്ല, ഒരിക്കലുമല്ല, നിങ്ങൾ അനശ്വരമായ ആത്മാവാണ്. ഉള്ളിൽ വലിയൊരു ശക്തിയുടെ ഉറവിടം തന്നെ നിങ്ങളിലുണ്ട്. ഈയൊരു തിരിച്ചറിവ്, അതാണ് ശരിക്കുമുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോ നമ്മുടെ ഉള്ളിലെ ഈ പവർ നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? പുറത്തുള്ള വെല്ലുവിളികളെ കാണുന്ന രീതി തന്നെ മാറും. നമുക്കതിനെ ഒരു പുതിയ രീതിയിൽ നേരിടാൻ പറ്റും. അപ്പോ ഈ വരുന്ന ബുദ്ധിമുട്ടുകളെ എങ്ങനെ നമ്മുടെ വളർച്ചയുടെ ഭാഗമാക്കാം, അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഇതൊരു അടിപൊളി ചിന്തയാണ് കേട്ടോ. സാധാരണ നമ്മൾ എന്താ ചെയ്യാറ്? പ്രശ്നം വരുമ്പോ ഓടി രക്ഷപ്പെടാൻ നോക്കും, അല്ലേ? പക്ഷെ ഇവിടെ പറയുന്നതെന്താ? ആ തടസ്സങ്ങൾ വേണം. ജീവിതത്തിന്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയാനും നമുക്കൊന്ന് വളരാനും ഈ പ്രതിസന്ധികൾ കൂടിയേ തീരൂന്നാണ്. അതുകൊണ്ട് ഇനി ലൈഫിൽ ഒരു പ്രശ്നം വരുമ്പോ ഒന്നോർത്താ മതി, അത് നമ്മളെ തകർക്കാൻ വരുന്നതല്ല, നേരെ മറിച്ച് നമ്മളുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തിയെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു ചാൻസാണ്. സത്യം പറഞ്ഞാല് ഈ ബുദ്ധിമുട്ടുകളൊക്കെയാണ് ജീവിതത്തിനൊരു ഡെപ്തും മീനിങ് ഒക്കെ കൊടുക്കുന്നത്.
ഈ ബുദ്ധിമുട്ടുകളെ നേരിടാൻ വേറൊരു സൂപ്പർ വഴിയുണ്ട്. അതാണ് ത്യാഗം. അതായത് എപ്പോഴും എനിക്കെന്ത് കിട്ടും എനിക്കെന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ എന്ത് കൊടുക്കും എന്ന് ചിന്തിച്ചു തുടങ്ങുക. നമ്മുടെ ഫോക്കസ് നമ്മളിൽ നിന്ന് മാറി മറ്റുള്ളവരിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ചെറുതായി ചെറുതായി വരുന്നത് കാണാം. കാരണം കൊടുക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും കിട്ടുന്നത്.
ഈ കൊടുക്കലിന്റെ ഒരു നിയമമുണ്ട്. അത് ഭയങ്കര സിമ്പിളാണ്. ഒന്ന്, ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ കൊടുക്കുക, ഫ്രീ ആയിട്ട് കൊടുക്കുക. രണ്ട്, കൊടുക്കുന്നത് ഒരു ഭാരമായിട്ട് കാണരുത്, സന്തോഷത്തോടെ കൊടുക്കുക. അതാണ് ത്യാഗം. അപ്പോ മൂന്നാമത്തെ സ്റ്റെപ്പിൽ എന്ത് സംഭവിക്കും? നിങ്ങൾ കൊടുത്തത് അതിന്റെ പല മടങ്ങായിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും, ഉറപ്പാണ്.
ശരി, ഇത്രയും നേരം നമ്മൾ തിയറി പറഞ്ഞു. ഇനി കുറച്ച് പ്രാക്ടിക്കൽ കാര്യങ്ങളിലേക്ക് കടക്കാം. എങ്ങനെയാണ് നമുക്ക് ശരിക്കും ഒരു നല്ല ജീവിതം, ഒരു മഹത്തായ ജീവിതം നയിക്കാൻ പറ്റുന്നത്? നമ്മുടെ ഡെയിലി ലൈഫിൽ ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കാം?
എന്താണ് ഈ ശരിക്കുമുള്ള ധർമ്മം? ആരാണ് ഒരു യഥാർത്ഥ ധർമാത്മാവ്? അത് ചുമ്മാ മന്ത്രം ചൊല്ലുന്നതിലോ പൂജ ചെയ്യുന്നതിലോ ഒന്നുമല്ല കാര്യം. അയാളുടെ അടയാളം എന്ന് പറയുന്നത് അയാളുടെ സ്വഭാവമാണ്. അയാളുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ടോ, സത്യമുണ്ടോ, മറ്റുള്ളവരോട് ദയയുണ്ടോ? അതാണ് നോക്കേണ്ടത്.
അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ വിശ്വാസം എന്താണെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ വാക്കുകളല്ല, നമ്മുടെ പ്രവൃത്തികളാണ്. നല്ല ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുക, അതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. അല്ലാതെ കുറെ ഡയലോഗ് അടിക്കുന്നതല്ല. ഒരാൾക്ക് മഹത്വത്തിലേക്ക് ഉയരണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ സഹായിക്കും. സിമ്പിളായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നല്ല ചങ്ങാതിമാർ, നല്ല കൂട്ടുകെട്ട്. അതിനെയാണ് സത്സംഗം എന്ന് പറയുന്നത്. രണ്ട്, നല്ല നല്ല ഗുണങ്ങൾ, സത്യസന്ധത, ദയ, അങ്ങനെയുള്ളവ നമ്മൾ തന്നെ വളർത്തിയെടുക്കുക. മൂന്ന്, നമ്മുടെ കയ്യിലുള്ളത് എന്താണോ, അത് പണമായാലും സന്തോഷമായാലും അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക.
അപ്പോ അവസാനം നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ഇതാണ്. യഥാർത്ഥ സന്തോഷമെന്ന് പറയുന്നത് എന്തെങ്കിലും നേടിയെടുക്കുന്നതിലല്ല, മറിച്ച് കൊടുക്കുന്നതിലാണ്. നമ്മുടെ സന്തോഷം നമ്മൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോഴാണ് അതിനൊരു പൂർണ്ണത വരുന്നത്. അപ്പോഴാണ് അതിരട്ടിക്കുന്നത്.
അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി തന്നുകൊണ്ട് നമുക്ക് നിർത്താം. ഇത് പൈസയുടെ മാത്രം കാര്യമല്ല കേട്ടോ. നിങ്ങളുടെ അറിവ്, നിങ്ങളുടെ സമയം, സ്നേഹം, ഒരു നല്ല വാക്ക്, എന്തുമാവാം. അപ്പോ ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള സഞ്ചിയിൽ നിന്ന് മറ്റുള്ളവർക്കു വേണ്ടി നിങ്ങൾ എന്ത് പുറത്തെടുക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.